Welcome to Wild Mallow. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോബൽ സമ്മാന ജേതാക്കളെ കുറിച്ചിട്ടാണ്. Let's start. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. പ്രതിരോധ വ്യവസ്ഥയിലെ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. പ്രതിരോധ വ്യവസ്ഥയിലെ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. John M Martinis, John Clarke, Michael H Devoret. Macroscopic quantum mechanical ടണലിങ്ങിനും electric സർക്യൂട്ടിലെ ഊർജ്ജ ക്വാണ്ടൈസേഷൻ കണ്ടെത്തലുകൾക്കും ക്വാണ്ടം ടെക്നോളജിയുടെ വികസനത്തിന് നൽകിയ സംഭാവനയ്ക്കുമാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. John M Martinis, John Clarke, Michael H Devoret. Macroscopic quantum mechanical ടണലിങ്ങിനും electric സർക്യൂട്ടിലെ ഊർജ്ജ ക്വാണ്ടൈസേഷൻ കണ്ടെത്തലുകൾക്കും ക്വാണ്ടം ടെക്നോളജിയുടെ വികസനത്തിന് നൽകിയ സംഭാവനയ്ക്കുമാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Susumu Kitagawa, Richard Robson, Omar M Yaghi. Metal organic ഫ്രെയിംവർക്കുകൾ എന്ന പുതിയ ഘടനശാസ്ത്ര സങ്കല്പം വികസിപ്പിച്ചതിനാണ് പുരസ്കാരം. മോളിക്കുലാർ ആർക്കിടെക്ചർ എന്നാണ് പുതിയ ഘടനശാസ്ത്ര സങ്കല്പം വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Susumu Kitagawa, Richard Robson, Omar M Yaghi. Metal organic ഫ്രെയിംവർക്കുകൾ എന്ന പുതിയ ഘടനശാസ്ത്ര സങ്കല്പം വികസിപ്പിച്ചതിനാണ് പുരസ്കാരം. മോളിക്കുലാർ ആർക്കിടെക്ചർ എന്നാണ് പുതിയ ഘടനശാസ്ത്ര സങ്കല്പം വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ലാസ്ലോ ക്രസ്നഹോർക്കയ്ക്കാണ്. മനുഷ്യന്റെ അവസ്ഥയും സമൂഹത്തിലെ കലാപവും എല്ലാം പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യവും തത്വചിന്താപരമായിട്ടുള്ള സാഹിത്യ സൃഷ്ടികൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ലാസ്ലോ ക്രസ്നഹോർക്കയ്ക്കാണ്. മനുഷ്യന്റെ അവസ്ഥയും സമൂഹത്തിലെ കലാപവും എല്ലാം പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യവും തത്വചിന്താപരമായിട്ടുള്ള സാഹിത്യ സൃഷ്ടികൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മരിയ കൊറീനോ മച്ചാഡയ്ക്കാണ്. വെനിസ്വേലയിലെ ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും സംരക്ഷിക്കാൻ നടത്തിയ ധീരമായ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മരിയ കൊറീനോ മച്ചാഡോ. വെനിസ്വേലയിലെ ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും സംരക്ഷിക്കാൻ നടത്തിയ ധീരമായ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Joel Mokyr, Philip Aghion, Peter Howitt. സാങ്കേതിക നവീകരണവും നൂതന സാമ്പത്തിക വളർച്ചയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ദീർഘകാല ഗവേഷണങ്ങൾക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Joel Mokyr, Philip Aghion, Peter Howitt. സാങ്കേതിക നവീകരണവും നൂതന സാമ്പത്തിക വളർച്ചയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ദീർഘകാല ഗവേഷണങ്ങൾക്കാണ് പുരസ്കാരം. Thanks for watching.